പിറവന്തൂർ പഞ്ചായത്തിന്റെ കിഴക്കേ ഭാഗം ചേകം വാർഡിൽ മാക്കുളത്തെ മാലിന്യം നീക്കം ചെയ്തു. ജെസിബിയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും ഉപയോഗിച്ച് കുഴിച്ചുമൂടി. ദുർഗന്ധവും പന്നി, തെരുവുനായ ശല്യവും രൂക്ഷമായ സാഹചര്യത്തിലാണ് നടപടി. 3 ആഴ്ചയ്ക്കകം സിസിടിവി ക്യാമറ സ്ഥാപിക്കുമെന്നും പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോമരാജൻ, വൈസ് പ്രസിഡന്റ് മഞ്ജു ഡി നായർ എന്നിവർ അറിയിച്ചു.
പിറവന്തൂർ പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞപ്പോൾ രണ്ടാം ഘട്ടത്തിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ആൾപ്പാർപ്പുള്ള പ്രദേശങ്ങളിലും ഒക്കെ വൃത്തിയാക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം ഇപ്പം മാക്കുളം എസ്റ്റേറ്റ്, ഇത് മാക്കുളം തോട്ടത്തിൽ കൂടെയുള്ളൊരു വഴിയാണ്. ഇവിടെ ആൾപ്പാർപ്പില്ലാത്തതിന്റെ പേരിൽ ഒരുപാട് വേസ്റ്റുകൾ ഇവിടെ പല പഞ്ചായത്തിൽ നിന്നും കൊണ്ടുവന്ന് ഇവിടെ തള്ളുന്നുണ്ട്. അപ്പോൾ അത് നമുക്കറിയാം, നാട്ടുകാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, ഇതിൽ വരുന്ന ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പക്ഷേ പാവം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മാത്രം ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയായിട്ടാണ് എല്ലാവരും ഇതിനെ കാണുന്നത്. നമുക്ക് എല്ലാവർക്കും അവരുടേതായ വ്യക്തിത്വവും കാര്യങ്ങളും ഉണ്ട് ഏത് ജോലിക്കായാലും. ഒരുപാട് വേസ്റ്റുകളും ഒരുപാട് നമുക്ക് കൈകൊണ്ട് തൊടാനോ അല്ലെങ്കിൽ ഒരു ഗ്ലൗസ് ഇട്ട് തൊടാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലുള്ള വേസ്റ്റുകളാണ് ഇവിടെ തള്ളിയിരിക്കുന്നത്. അപ്പോൾ അവരെ നമ്മൾ തൊഴിലാളികളെ മാത്രം ഉപയോഗിച്ച് നമുക്കത് ചെയ്യാൻ സാധിക്കില്ല. അപ്പം നല്ലവരായ നാട്ടുകാരുടെ ഓരോരുത്തരുടെയും സഹകരണം ഇതിനോടൊപ്പം വേണം. കാരണം ഇനിയും വേസ്റ്റ് തള്ളുന്നവരെ നമുക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ ഈ വാർഡിലോ അല്ലെങ്കിൽ ഈ ഏരിയയിലൊക്കെയുള്ള ആൾക്കാർ ഒന്നിച്ച് നിന്ന് അവരെ കണ്ടെത്തി പിടിച്ച് അവർക്ക് പിഴ അടപ്പിക്കാനുള്ള ഒരു സമീപനം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാവണം.